അഡ്വക്കേറ്റ് പി എ പ്രിജിയിലേക്ക് കൂടി പോവുകയാണ്. പ്രിജി, ഒരു നിയമവശം, താങ്കളൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്, രാഷ്ട്രീയത്തിൻ്റെയും പൊതുപ്രവർത്തനത്തിൻ്റെയും വിദ്യാർത്ഥി രംഗത്തുമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഞാൻ താങ്കളെ ഒരു നിയമപരിപ്രേക്ഷ്യത്തിലാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഒരു കുറ്റകൃത്യം ഇത്ര സമാനമായി ഇത്ര വലിയൊരു കുറ്റകൃത്യം പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ പിതൃവാത്സല്യത്തോടു കൂടി ആ പരാതി പരിഹരിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ നിയമപരിരക്ഷ ഉണ്ടോ? കാരണം വി ഡി സതീശനും ഒരു നിയമം പഠിച്ച വ്യക്തിയാണ്.
നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കുറേയേറെ ന്യായീകരണങ്ങൾ നിയമപരമായി പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിതൃവാത്സല്യത്തോടുകൂടി ഒരു നിയമപരമായ പരാതി അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്നൊരു പരാതി നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി ഈ പിതൃവാത്സല്യത്തെ നിയമത്തിൻ്റെ ഒരു ഘട്ടത്തിലും നിർവചിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷേ ഈ പിതൃവാത്സല്യമുള്ള കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പുത്രിയെപ്പോലെ കാണുന്ന ആ പെൺകുട്ടി സകലവിധ മാധ്യമങ്ങളുടെ മുമ്പിലും വന്നിരുന്ന് മാധ്യമങ്ങളുടെ എല്ലാ വിചാരണയ്ക്കും വിധേയമായി കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ആ പിതൃവാത്സല്യം ഉയർത്തെഴുന്നേറ്റത് എന്നത് വളരെ ഗൗരവതരമായി കേരളത്തിലെ സമൂഹം മനസ്സിലാക്കണം. ആ പെൺകുട്ടി പറഞ്ഞത് പിതൃവാത്സല്യത്തോടുകൂടി ഈ പരാതി പലതവണ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരോട്, അതിൽ ഈ പിതൃവാത്സല്യം ഉൾപ്പെടെയുള്ള ആളുകളോട് നിരവധി പ്രാവശ്യം പല തരത്തിൽ പല രൂപത്തിൽ ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് പരിഹാരം കിട്ടുന്നില്ല. ഇതായിരുന്നല്ലോ ആ പെൺകുട്ടിയുടെ പരാതിയുടെ ഉള്ളടക്കം. ഞാൻ കൂടി പ്രതിനിധാനം ചെയ്യുന്ന ആ പെൺകുട്ടി പറഞ്ഞ അതാണ്, ഞാൻ വളരെയേറെ അടുപ്പം പുലർത്തുന്ന ഒരു പ്രസ്ഥാനം, അതിൽ തന്നെ ആ പ്രസ്ഥാനത്തിന്റെ നേതാവ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആളിനെ ഞാൻ പിതൃസമാനമായി കാണുന്നു. അവരുൾപ്പെടെയുള്ള സകല ആളുകളോടും നിരന്തരമായി പരാതി പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും കാണാതിരുന്നൊരു വിഷയത്തിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആദ്യം സോഷ്യൽ മീഡിയയിലും പിന്നീട് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളിലും വന്ന് ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആ പെൺകുട്ടി എത്തിച്ചേരുന്നു. എന്ത് നിയമപരമായ അടിത്തറയാണ് ഇതിനുള്ളത്? പക്ഷെ അതിന് ഈ ചർച്ചയിലടക്കം പങ്കെടുക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹം പോലും നിരത്തുന്ന വാദഗതികൾ വളരെയേറെ തമാശയോടുകൂടി ഞാൻ ആണ് ഞാനത് അത് കേട്ടത്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ടിയിൽ അന്വേഷണ കമ്മീഷനില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ മറ്റ് യാതൊരു നടപടികളുമില്ല, ആരെങ്കിലും ആരെയെങ്കിലും കുറിച്ചൊരു പരാതി പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഞങ്ങൾ അവരെ ഗളച്ഛേദം ചെയ്ത് കളയും എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് എന്താണ് പറയേണ്ടത്?
അത് എന്ത് നിയമപരമായ നാച്ചുറൽ ജസ്റ്റിസ് ആണ്? അത് രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, ഇപ്പോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിക്കോട്ടെ, ഒരാളൊരു പരാതി പറഞ്ഞാൽ ആ പരാതിയെ സംബന്ധിച്ച് ആ പാർട്ടി ഒരു അന്വേഷണം പോലും നടത്തിയില്ല, അല്ലാതെ അയാളെ ഞങ്ങളങ്ങ് ഒഴിവാക്കി കളഞ്ഞു എന്ന് പറയുമ്പോ ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ തരത്തിൽ ആരെങ്കിലും വന്ന് ഒരു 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 പരാതി പറഞ്ഞാൽ അങ്ങ് ഒഴിവാക്കി കളയുന്നതാണോ അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം? അങ്ങനെയാണോ അത് വേണ്ടത്? എന്നാൽ ഈ ആരോപണ വിധേയനായ വ്യക്തി പറയുന്നത് എന്താണ്? നിങ്ങൾ ആരും എന്നെ ന്യായീകരിക്കണ്ട. അദ്ദേഹത്തിന്റെ വാക്കുകൾ അതല്ലേ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്? നിങ്ങൾ ആരും തന്നെ എന്നെ ന്യായീകരിക്കണ്ട, എന്നെ ന്യായീകരിക്കാൻ എനിക്കറിയാം, നിങ്ങൾ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ ആരോപണ വിധേയനെ ന്യായീകരിക്കാനാണ് ആ പാർട്ടിയുടെ തന്നെ ആ സംഘടനയുടെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. എന്തൊരു വൈരുദ്ധ്യമാണിത്! സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഏറ്റവും വലിയൊരു വാദം ഒരു എഫ് ഐ ആർ ഇല്ല എന്നുള്ളതാണ്. അതേസമയം മുകേഷിന്റെ പേരിൽ ഒരു എഫ് ഐ ആർ ഉണ്ട് പോലും. ഇത് രണ്ടിനെയും എങ്ങനെയാണ് ഒരേ ത്രാസിന്റെ രണ്ട് തട്ടിൽ വെച്ച് വിലയിരുത്താൻ കഴിയുന്നത്? കേരളത്തിലെ പൊതുസമൂഹം ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ, അതായത് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ യൂത്ത് വിഭാഗത്തിന്റെ മുഖമായി പ്രവർത്തിക്കുന്ന അതിലെ ഏറ്റവും വലിയ നേതാവിനെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. മുകേഷ് എന്ന് പറയുന്നത് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തു, അദ്ദേഹത്തെ എം എൽ എ ആക്കി അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു. അതുപോലെയാണോ ഒരു രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന്റെ ഏറ്റവും വലിയ നേതാവിനെതിരെ ഒന്നല്ല രണ്ടല്ല, ഇപ്പോ പല മാധ്യമങ്ങളും അവകാശപ്പെടുന്നത് ഒൻപത് പരാതികൾ. അതിൽ തന്നെ കേരളത്തിലെ പ്രബലമായ ഒരു ഒരു മാധ്യമം അവരുടെ ഒരു ഒരു എഡിറ്റോറിയൽ ചർച്ചയിൽ ഇന്നലെ അതിന്റെ പ്രധാനപ്പെട്ട എഡിറ്റോറിയൽ ബോർഡിലുള്ള ആൾ പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ തന്നെ മൂന്ന് മൂന്ന് സ്ത്രീകൾ ഇരിക്കുകയാണ്. അത് അവരുടെ ഒരു അനുമതി ഒന്ന് കിട്ടിയാൽ ആ മൂന്ന് പേരുടെ അനുഭവങ്ങൾ കൂടി ഞങ്ങൾ ഏറെ ചെയ്യാൻ തയ്യാറാണ് എന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം പറയുന്ന അവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ഭീതിതമാണ് ആ പാർട്ടിയുടെ അവസ്ഥയെന്ന് നമ്മൾ കാണണ്ടേ? അതായത് ആ മനുഷ്യൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഫ്ലിട്ടർ ചെയ്തിട്ടുള്ള, അദ്ദേഹം ശല്യപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകളെ വെച്ച് വേണമെങ്കിൽ കേരളത്തിലെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നടത്താൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിച്ചതിന് ശേഷമാണ് യാതൊരു നാണവും ഉളുപ്പുമില്ലാതെ ആ സംഘടനയുടെ തന്നെ ജനറൽ സെക്രട്ടറി വന്ന് ചോദിക്കുന്നത് ഒരു എഫ് ഐ ആർ ഉണ്ടോ എന്ന്. അങ്ങനെ ഒരു എഫ് ഐ ആർ എടുത്താൽ മാത്രം അവസാനിക്കുന്നതാണോ രാഷ്ട്രീയ നൈതികത എന്ന് പറയുന്നത്?